അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും ആ നിസ്കാരങ്ങളെ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്ക് ധാരാളമായി അവൻ്റെ നിഅമത്തുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ ഭക്ഷണവും അള്ളാഹുവിൻ്റെ വായുവും ശ്വസിച്ചിട്ട് അള്ളാഹുവിൻ്റെ വെള്ളവും കുടിച്ചിട്ട് നിസ്കരിക്കാതിരിക്കുന്നത് വളരെയധികം തെറ്റായ ഒരു നടപടിയാണ്. എന്തെല്ലാം നിഅമത്തുകളാണ് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അവൻ നമുക്ക് പാർപ്പിടം നൽകി, വീട് നൽകി, അങ്ങനെ ധാരാളം നിഅമത്തുകളാണ് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ പറ്റി നാം കണക്കുകൂട്ടുമ്പോൾ, നിഅമത്തുകളെ നാം കുറിച്ച് ഓർക്കുമ്പോൾ എത്രയാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടുവാൻ കഴിയുകയില്ല. ധാരാളം നിഅമത്തുകളാണ് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അവനാണ് മക്കളെ നൽകിയിട്ടുള്ളത്, ഭാര്യമാരെ നൽകിയിട്ടുള്ളത്, എല്ലാം നൽകിയവൻ അള്ളാഹു തആല. ആ അള്ളാഹുവിന് നാം നന്ദിയുള്ളതായിട്ടുള്ള ഒരു അടിമയായിട്ട് നാം നേർന്നു നാം മാറുക. അങ്ങനെ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിസ്കാരം ഉറക്കത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ നാം ആ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധകൾ കേന്ദ്രീകരിക്കുക. ആ സുബഹിയുടെ സമയത്ത് നാം ഒരു നിസ്കാരം ഖളാ ആക്കാതെ പരമാവധി സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ആരെങ്കിലും സുബഹി നിസ്കാരം നിർവഹിച്ചാൽ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണയിലാണ്. അപ്പോൾ പരമാവധി സുബഹി നിസ്കാരത്തെ ഖളാ ആക്കാതെ സുബഹി നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നിസ്കാരത്തിന് ആ സഫ് നിൽക്കാൻ വേണ്ടി പലരും സ്വഹാബാക്കളൊക്കെ സഫിലാദ്യം നിൽക്കുന്നതിന് വേണ്ടി അടികൂടുമായിരുന്നു. അതേപോലെ നാം പരമാവധി അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം നിർവഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ആദ്യം തന്നെ നിർവഹിക്കുവാൻ വേണ്ടി നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം ഈ ഭൗതികമായ ജീവിതം നൈമിഷികമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ നിസ്കാരങ്ങളും ദാനധർമ്മങ്ങളും നോമ്പുകളുമെല്ലാം അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.